Hi hello good evening. ഇന്ന് എൻ്റെ കൂടെ എൻ്റെ പൂഡിൽ അല്ല ടോഫി ഉണ്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. ഈസി ആയിട്ട് ചിക്കൻ എങ്ങനെ നാളികേരപ്പാൽ ഒഴിച്ചിട്ട് ബ്ലാക്ക് കളറിൽ ഉള്ള ഒരു ചിക്കൻ കറി. അപ്പോൾ ഞാൻ സവാള ഇട്ടു. കുറച്ച് നേരം ഞാൻ ഉണ്ടാവുള്ളൂ. എനിക്ക് പണിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് മസാല പൊടിക്കണം, തേങ്ങാപ്പാൽ ഉണ്ടാക്കണം. അപ്പോൾ പുടിലിന് ഉറക്കം വരുന്നുണ്ട്. ഞാൻ കൊണ്ട് കിടത്തിയിട്ട് വരാം. ഹായ് ബൈ പറഞ്ഞേ. ബൈ പുടിൽ ബൈ പറയാണ്. ബൈ. പൂടില് പോകാണ് കേട്ടോ. ഓക്കെയോ? സവാള ബ്രൗൺ കളറായിട്ടുണ്ട്. ഞാൻ കുറച്ച് ഗരം മസാല ആഡ് ചെയ്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ മതി. മുളക് പൊടി കുറച്ച് ചിക്കനേ ഉള്ളൂ കേട്ടോ, ഒരു ഹാഫ് കെ ജി ഉള്ളൂ. അപ്പം അതനുസരിച്ച് ഞാൻ പിന്നെ നമ്മുടെ കളറ് റെഡ് കളറൊന്നുമല്ല, ബ്ലാക്ക് കളറാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആഡ് ചെയ്തു. ഇനി ഞാൻ ഇടാൻ പോകുന്നത് കുറച്ച് കുരുമുളക് പൊടിയാണ്. കുറച്ച് കുരുമുളക് പൊടി, തേങ്ങ, ഒരു തേങ്ങയുടെ പാല്, നല്ല കട്ടിയുള്ള പാല് റെഡിയാക്കാൻ പോവാണ്. അതുവരെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിടാം കേട്ടോ. കാഷ്യും കിസ്മിസും അരച്ച് ഗ്രേവി ഒന്ന് നന്നായി കുറുകാനാണ്. തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഒരു ഇത്തിരി കൂടി തേങ്ങാപ്പാൽ ചേർക്കണം. അപ്പോൾ അത് ഏറ്റവും അവസാനം ചിക്കൻ വെന്തതിന് ശേഷം ചിക്കൻ ആഡ് ചെയ്യാണ്. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. കണ്ടോ, ഗ്രേവി തെളിഞ്ഞ് എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ കുറച്ചുകൂടി തേങ്ങാപ്പാൽ നമുക്ക് ചേർക്കാം. ഞാൻ തേങ്ങാപ്പാൽ ബാക്കി വന്നതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറച്ച് വറ്റിയിട്ടുണ്ട്. കറിവേപ്പില ആഡ് ചെയ്യാണ്. ഞാൻ നല്ല ഭംഗിയുള്ള പാത്രം റെഡിയാക്കിയിട്ടുണ്ട്. കറി റെഡിയാണ്, ചിക്കൻ കറി. കുറച്ചും കൂടി ഒന്ന് വറ്റാനാണ്. ടേസ്റ്റ് നോക്കാനായിട്ട് ഒരാളുടെ കൊടുക്കാൻ വെയിറ്റ് ചെയ്യട്ടാ, ആളെ കാണിച്ചു തരാം. കണ്ടോ, എൻ്റെ വീഡിയോഗ്രാഫർ ടേസ്റ്റ് നോക്കാൻ കൊടുക്കാൻ പോവാണ്. അപ്പോൾ കറി എങ്ങനെയുണ്ടെന്ന് അവള് പറയും. ചൂടുണ്ട്,
കൈ പൊള്ളിക്കരുത്.
സൂപ്പർ. കൈ കഴിക്കോ. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി റെഡി ആയോന്ന് അറിയാനായിട്ട് പുടിൽ എന്റെ കൂടെ ഉണ്ട്. പുടിൽ കണ്ടോ, ചിക്കന്റെ മണം വന്നപ്പോൾ പുടിലകത്ത് വന്നിട്ടുണ്ട്. പുടിൽ കഴിക്കില്ല കേട്ടോ. പുടിൽ കഴിക്കുന്ന ഫുഡിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ. എന്നാലും എനിക്ക് കൂട്ട് വേറെ ആരുമില്ല, ശ്രീദേവി ഇല്ലാത്ത കാരണം കൊണ്ട് പുടിലാണ് ഇന്ന് എനിക്ക് കൂട്ടായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ പുടിലിന്റെ കൂടെ ഞാനിന്ന് ചിക്കൻ കറി വെച്ചു. എല്ലാവരും ഈ ചിക്കൻ കറി ട്രൈ ചെയ്യാം. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കുറവുകളും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പൊ കറി ഞാനൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. From House of Taste. Bye bye, tata. അപ്പം channel കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ചിക്കൻ കറി വെച്ച് നോക്കാം. ടാറ്റാ ടാറ്റാ. എന്റെ എന്താണ് ടോഫിയും ടാറ്റ ബൈ ബൈ പറഞ്ഞു.